ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റീസെന്റ് നമ്മുടെ ചാനലിൽ ഏത് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അതെല്ലാത്തിലും താഴെ വന്നിരുന്ന കമന്റ് ആയിരുന്നു ടാക്സ് അപ്ഡേറ്റിന്റെ വീഡിയോ ചെയ്യാനായിട്ട്. റീസെന്റ് നമ്മുടെ ഗവൺമെന്റ് ട്വന്റി എയ്റ്റ് പെർസെന്റ് ആയിരുന്ന ടാക്സ് എയ്റ്റീൻ പെർസെന്റിലേക്ക് കുറച്ചിട്ടുണ്ട്. ടാക്സിന്റെ വെറുതെ ഒരു വീഡിയോ ചെയ്യുന്നതിന് പകരം ഒരു ആവറേജ് പ്രൈസ് വന്നതിന് ശേഷം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. ഇപ്പോൾ റീസെന്റ് നമുക്ക് മാരുതിയുടെ ടാക്സ് അപ്ഡേറ്റിന് ശേഷമുള്ള പ്രൈസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനകത്ത് നിലവിലെ വാഹനത്തിന്റെ എക്സ്ഷോറൂം പ്രൈസ് എത്രയായിരുന്നു, ടാക്സ് കുറഞ്ഞതിന് ശേഷമുള്ള എക്സ്ഷോറൂം പ്രൈസ് എത്രയാണ്, എത്ര രൂപയുടെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് എക്സാക്റ്റ് ആയിട്ട് ലഭിച്ചിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഓൺ റോഡ് പ്രൈസ് നമ്മൾ അറിയണമെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി വരെ, അതായത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷമാണ് കറക്റ്റ് ഓൺ റോഡ് പ്രൈസ് നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. കാരണം ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ഷോറൂം പ്രൈസിലാണ് കുറവ് വന്നിരിക്കുന്നത്. എക്സ്ഷോറൂം പ്രൈസിൽ കുറവ് വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളുടെ ടാക്സിൽ കുറവ് വരും, ഇൻഷുറൻസിൽ കുറവ് വരും, മറ്റ് ആക്സസറീസ് വാങ്ങുകയാണെങ്കിൽ അതിനകത്തുള്ള പ്രൈസിലും കുറവ് വരും, അതായത് ബേസിക് ആക്സസറീസ്. അങ്ങനെ നോക്കുമ്പോൾ എക്സാക്ട് എത്ര രൂപ കുറവ് വരും, എത്ര രൂപയ്ക്ക് ഓരോ വാഹനങ്ങളുടെയും ഏതൊക്കെ വേരിയന്റുകൾ എത്ര രൂപയ്ക്ക് കറക്റ്റായിട്ട് ഓൺ റോഡ് ഇറക്കാൻ പറ്റുമെന്ന് നമുക്ക് ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷമാണ് അറിയാനായിട്ട് പറ്റുക. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് പഴയ എക്സ്ഷോറൂം പ്രൈസ് എത്രയാണ്, ടാക്സിൽ വന്ന ഡിഫറൻസ് എത്രയാണ്, പുതിയ എക്സ്ഷോറൂം പ്രൈസ് എത്രയാണ്. അതിനകത്ത് ടാക്സിൽ ഡിഫറൻസ് വന്ന് പുതിയ എക്സ്ഷോറൂം പ്രൈസ് വന്നപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ റോഡ് ടാക്സിലും ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. അതും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത ഓൺ റോഡ് പ്രൈസും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പുതിയ ടാക്സിന്റെ അപ്ഡേറ്റ് വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, അത്യാവശ്യം ഓഫർ കൊടുത്തുകൊണ്ടിരുന്ന ഇഗ്നിസ്, ബലേനോ, ഫ്രോങ്സ് പോലെയുള്ള വാഹനങ്ങൾക്ക് ടാക്സിൽ ഡിഫറൻസ് വന്നപ്പോഴും വലിയ പ്രൈസിൽ വലിയ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. കാരണം ടാക്സിൽ ഡിഫറൻസ് വന്നപ്പോൾ മാനുഫാക്ചേഴ്സ് ഓഫറുകൾ കാര്യങ്ങൾ കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഓഫറുകൾ ഒന്നും തരാണ്ടിരുന്ന ബ്രെസ, എർട്ടിഗ പോലെയുള്ള വാഹനങ്ങൾക്ക് അത്യാവശ്യം പ്രൈസിൽ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബ്രെസയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ബ്രെസ എൽ എക്സ് ഐ വേരിയന്റിന് എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത് എട്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയായിരുന്നു. ആ പ്രൈസിന് റോഡ് ടാക്സ് വന്നിരുന്നു ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപ. ടോട്ടൽ വന്നിരുന്നത് ഒൻപത് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപയാണ്. പുതിയ ടാക്സ് അപ്ഡേറ്റ് വന്നതിന് ശേഷം എക്സ് ഷോറൂം പ്രൈസ് എട്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ റോഡ് ടാക്സ് വരുന്നത് ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപയാണ്. അപ്പോൾ ടോട്ടൽ ഒൻപത് നാൽപ്പത്തി എട്ട്. അപ്പോൾ ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ചേർന്ന് ഏകദേശം പത്ത് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഇപ്പോൾ എൽ എക്സ് ഐ വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ടാക്സിലെ ബെനിഫിറ്റ് വന്നപ്പോൾ നിങ്ങൾക്ക് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് രൂപയുടെ സേവിങ്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് ലക്ഷത്തിൽ താഴെ ഒരു ഒമ്പത് എഴുപത്തഞ്ചിനൊക്കെ L X I variant on road ഇറക്കാം. പത്ത് മുപ്പതിന്റെ അടുത്തായിരുന്നു അതിന് പ്രൈസ് വന്നിരുന്നത്. വി എക്സ് ഐ വേരിയന്റിലേക്ക് വന്നാൽ വി എക്സ് ഐ വേരിയന്റിന് ഒൻപത് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയായിരുന്നു എക്സ് ഷോറൂം പ്രൈസ്. അതിന്റെ റോഡ് ടാക്സ് വന്നിരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം. ടോട്ടൽ പതിനൊന്ന് ലക്ഷത്തി ഏഴായിരം രൂപ. പുതിയ അപ്ഡേറ്റ് പ്രകാരം എക്സ് ഷോറൂം പ്രൈസ് ഒൻപത് നാൽപ്പത്തൊന്നിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ ടാക്സ് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ. മൊത്തം പത്ത് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയ്ക്ക് വി എക്സ് ഐ വേരിയന്റ് കിട്ടും. പ്ലസ് അതിനകത്ത് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിന്റെ V X I variant on road ഇറക്കാനായിട്ട് പറ്റും. പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് ഈ കാണുന്ന V X I variant on road ഇറങ്ങും. അതിൽ ഏകദേശം മുപ്പത്തി എട്ടായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ബ്രസയ്ക്ക് കമ്പനി ലോഞ്ച് ചെയ്തതിന് ശേഷം ആകെ കൊടുത്തിരിക്കുന്നത് പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ആണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ലൊരു പ്രൈസ് ഡ്രോപ്പ് തന്നെയാണ്. വി എക്സ് ഐ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനൊന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയായിരുന്നു പഴയ പ്രൈസ്. ഇപ്പൊ അപ്ഡേറ്റ് ചെയ്ത് വന്നപ്പോൾ പത്ത് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ് നമ്മൾക്ക് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം പതിമൂന്ന് ഇരുപത്തഞ്ച് വന്നിരുന്ന വാഹനം ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് V X I automatic on road ഇറക്കാം. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപയുടെ കുറവാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രസയുടെ എൽ എക്സ് ഐ നോക്കി, V X I, V X I automatic നോക്കി, എല്ലാ വേരിയന്റുകളും നോക്കുകയാണെങ്കിൽ ഈ വീഡിയോ ചിലപ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് മിനിറ്റ് ഒക്കെ പോയേക്കാം. അപ്പോൾ അത്യാവശ്യം വേണ്ട വേരിയന്റുകൾ മാത്രം നോക്കാം. ഇസഡ് എക്സ് ഐയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇസഡ് എക്സ് ഐ വേരിയന്റിന് ഏകദേശം അൻപതിനായിരം രൂപയുടെ കുറവും ഇസഡ് എക്സ് ഐ പ്ലസ് വേരിയന്റിന് അൻപത്തി അയ്യായിരം രൂപയുടെ കുറവുമാണ് ബ്രസയിൽ വന്നിരിക്കുന്നത്. അടുത്തൊരു വാഹനം എന്ന് പറഞ്ഞാൽ എർട്ടിഗയാണ്. എർട്ടിഗയ്ക്ക് ഇതുവരെ പ്രത്യേകിച്ച് യാതൊരു ഓഫറും വന്നിട്ടില്ല ലോഞ്ച് ചെയ്തതിന് ശേഷം. ഈവൻ അയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. എർട്ടിഗയുടെ വി എക്സ് ഐ ഓട്ടോമാറ്റിക് വാഹനത്തിന് പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ആയിരുന്നു നമുക്ക് എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത്. അതിപ്പോൾ പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. എക്സ് ഷോറൂം പ്രൈസ് ഏകദേശം നാൽപ്പത്തി ആറായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ വാഹനവും ഏകദേശം ഇപ്പോൾ ഒരു പതിമൂന്ന് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ V X I automatic on road ഇറങ്ങാം. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയേണ്ട ഒരു വാഹനമായിരുന്നു എർട്ടിഗയുടെ ടൂർ വേരിയന്റ്, അതായത് വി എക്സ് ഐനെ ബേസ് ചെയ്തിട്ട് ടാക്സി സെഗ്മെന്റിൽ വന്നിരിക്കുന്ന പെട്രോൾ വാഹനം. അതിന് പ്രൈസ് വന്നിരുന്നത് പത്ത് ലക്ഷത്തി പതിനേഴായിരം ആയിരുന്നു എക്സ് ഷോറൂം. അതിപ്പോൾ ഒമ്പത് എൺപത്തി രണ്ടിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒൻപത് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ. ആ വാഹനത്തിന് ഏകദേശം അറുപതിനായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ഈ അറുപതിനായിരം രൂപ കുറവ് വരാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്ത് ലക്ഷം രൂപ എക്സ് പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ എക്സ് ഷോറൂം പ്രൈസ് ഉണ്ടായിരുന്ന വാഹനത്തിൽ വന്നിരുന്ന one percent T C S ഒഴിവായിട്ടുണ്ട്. ആ പതിനായിരം രൂപയെങ്കിലും കുറവ് വരുമ്പോഴാണ് നമ്മൾക്ക് ഏകദേശം അറുപതിനായിരം രൂപയുടെ പ്രോഫിറ്റ് ലഭിക്കുന്നത്. അപ്പോൾ ടൂർ വേരിയന്റും ഏകദേശം ഒരു പതിനൊന്നര ലക്ഷം രൂപ ബഡ്ജറ്റിലൊക്കെ നമുക്ക് ഓൺ റോഡ് ഇറങ്ങേണ്ടതാണ്. എർട്ടിഗയിലെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു variant V X I manual variant ആണ്. വി എക്സ് ഐ മാനുവലിലേക്ക് വന്നാൽ പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ആയിരുന്നു അതിന്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇപ്പോൾ അത് ഒൻപത് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടി സി സിയിലെ ഡിഫറൻസും ടാക്സിൽ റോഡ് ടാക്സിൽ ഡിഫറൻസ് ഒക്കെ വരുമ്പോൾ ഏകദേശം അറുപതിനായിരം രൂപ കുറവിൽ നിങ്ങൾക്ക് V X I manual variant വാങ്ങാം. അപ്പോൾ പതിനൊന്ന് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ V X I manual variant നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട്. അടുത്ത ഏറ്റവും കൂടുതൽ ആളുകൾ മെസ്സേജ് അയച്ചൊരു വാഹനം ഫ്രോങ്സ് ആണ്. ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റ് നോക്കുകയാണെങ്കിൽ ഡെൽറ്റ പ്ലസ് വേരിയന്റിന് എട്ട് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയായിരുന്നു എക്സ്ഷോറൂം പ്രൈസ് വന്നിരുന്നത്. ആ പ്രൈസിന്റെ റോഡ് ടാക്സ് ഒന്ന് പതിനാല്, മൊത്തം ഒൻപത് തൊണ്ണൂറ്റൊമ്പതായിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് പ്രകാരം എട്ട് ലക്ഷത്തി ഒൻപതിനായിരം രൂപയാണ് എക്സ്ഷോറൂം പ്രൈസ്. അതിന്റെ റോഡ് ടാക്സ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ. അപ്പോൾ ഒൻപത് ലക്ഷത്തി പതിനാലായിരം രൂപയെ വരുന്നുള്ളൂ. ഏകദേശം എൺപത്തി അയ്യായിരം രൂപയാണ് കുറവ് വന്നിരിക്കുന്നത്. അതായത് പഴയ ഡെൽറ്റ പ്ലസ് മാനുവൽ വേരിയന്റ് പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ അത് ഏകദേശം ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഏകദേശം എൺപത്തി അയ്യായിരം രൂപ കുറവിൽ ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് മാനുവൽ. ഇനി അതിന്റെ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒൻപത് ലക്ഷത്തി മുപ്പത്തി നാലായിരം രൂപയായിരുന്നു അതിന്റെ ഷോറൂം പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ അത് എട്ട് ലക്ഷത്തി അൻപത്തി നാലായിരത്തിലേക്ക് മാറിയിട്ടുണ്ട്. തൊണ്ണൂറായിരത്തി നാൽപ്പത്തഞ്ച് രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. അത് ഏകദേശം ഒരു തൊണ്ണൂറ്റി രണ്ടായിരം രൂപയൊക്കെ കുറവ് വരും എല്ലാ ഓഫറുകളും കഴിഞ്ഞ് വരുമ്പോൾ. പഴയ പ്രൈസ് പത്ത് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയായിരുന്നു ഫ്രോങ്സ് ഡെൽറ്റ പ്ലസ് മാനുവലിന്. ഇപ്പോൾ അത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ബെസ്റ്റ് ഡീൽ എന്ന് പറയാം. ഫ്രോങ്സിന് ഈ ഓണത്തിന് കൊടുത്തിരുന്ന വെറും മുപ്പതിനായിരം രൂപയുടെ ഓഫറാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ബെസ്റ്റ് ഓഫർ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ബേസ് സിഗ്മ വേരിയന്റ് നിങ്ങൾക്ക് ഏഴ് ലക്ഷത്തി അൻപത്തി എട്ടായിരം രൂപയായിരുന്നു എക്സ്ഷോറൂം പ്രൈസ്. ഇപ്പോൾ അത് ആറ് തൊണ്ണൂറ്റി മൂന്നിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം എഴുപത്തി മൂവായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ഫ്രോങ്സിൽ വേറെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രൈസ് ഡിഫറൻസ് വന്നിരിക്കുന്നത് അതിന്റെ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങൾക്കാണ്. കാര്യം അത് വൺ ലിറ്റർ ടർബോ ആയിരുന്നു. സീറ്റാൻ ആൽഫ ഇറങ്ങിയ സമയം തൊട്ട് പലരുടെയും കമന്റ് ആയിരുന്നു ആ വാഹനത്തിന് കമ്പാരിറ്റീവ്ലി പ്രൈസ് കൂടുതലാണെന്ന്. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രൈസ് ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ മാനുവൽ വേരിയന്റിന് ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയുടെ കുറവും സീറ്റ ഓട്ടോമാറ്റിക്കിന് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയുടെ കുറവുമാണ്. അതായത് ഫ്രോങ്സിന്റെ സീറ്റ ഓട്ടോമാറ്റിക് വേരിയന്റിന് എക്സ്ഷോറൂം പ്രൈസ് വന്നിരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി രണ്ടായിരം രൂപയായിരുന്നു. അതിപ്പോൾ പത്ത് തൊണ്ണൂറ്റൊമ്പതിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അതായത് ആ വാഹനം പതിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ അത് പതിമൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് സീറ്റ ഓട്ടോമാറ്റിക് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. ഇനി സീറ്റ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പത്ത് അറുപത്തിരണ്ടായിരുന്നു അതിന്റെ ഷോറൂം പ്രൈസ്. അത് കുറഞ്ഞിപ്പോൾ ഒമ്പത് എഴുപത്തൊന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ടി സി എസിലെ കുറവെല്ലാം വന്നതോടുകൂടി ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയുടെ കുറവാണ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് മാനുവൽ വേരിയന്റിൽ വന്നിരിക്കുന്നത്. മാനുവലിനും ഓട്ടോമാറ്റിക്കിനും ഓൾമോസ്റ്റ് സിമിലർ പ്രൈസിന്റെ കുറവാണ് വന്നിരിക്കുന്നത്. ഓട്ടോ മാനുവൽ വേരിയന്റ് പന്ത്രണ്ട് അറുപതായിരുന്നു ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് ഫ്രോങ്സിന്റെ സീറ്റ വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. ഈ ഓണത്തിന് ഫ്രോങ്സിന്റെ ടർബോ വേരിയന്റുകൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ഓഫർ കൊടുത്തിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആ ഓഫറുകൾ എടുത്ത് മാറ്റി ഇപ്പൊ ഈ ഈ ഒരു പ്രൈസ് ഡിസ്കൗണ്ട് വന്നപ്പോൾ ഓൾമോസ്റ്റ് സിമിലർ പ്രൈസ് തന്നെയാണ് ആ വാഹനങ്ങൾക്ക് വന്നിരിക്കുന്നത്.
അടുത്തൊരു വാഹനം ബലേനോ ആണ്. ഇന്നും കൂടി എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണം അന്നും കൂടിയും എനിക്ക് ബലേനോയുടെ ഒരാൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ചേട്ടാ പ്രൈസ് കുറയോ, എങ്ങനെയാണ് ഒരു അപ്ഡേറ്റ് എന്ന്. ബലേനോയ്ക്കും അത്യാവശ്യം നല്ലൊരു പ്രൈസ് ഡിസ്കൗണ്ടാണ് വന്നിരിക്കുന്നത്. ബലേനോയുടെ ബേസ് സിഗ്മ വേരിയന്റിന് എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത് ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരം ആയിരുന്നു. അത് ആറ് പതിനാറിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം അറുപത്തിനാലായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. പഴയ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏഴ് എഴുപത്തഞ്ചായിരുന്നു. ഇപ്പോൾ ഏഴ് ലക്ഷത്തി പതിനായിരം രൂപയോ അതിൽ താഴെ പ്രൈസിനോ ബലേനോയുടെ ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറങ്ങാം. എനിക്ക് തോന്നുന്നു സിക്സ് നയൻറ്റി നയനൊക്കെ ചിലപ്പോൾ ഓൺ റോഡ് ഇറങ്ങിയേക്കാം. ഡെൽറ്റ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെൽറ്റ വേരിയന്റിന് ഏഴ് അൻപത്തെട്ടായിരുന്നു എക്സ് ഷോറൂം പ്രൈസ് ഡെൽറ്റ മാനുവലിന്. ഇപ്പോൾ അത് ആറ് തൊണ്ണൂറ്റി മൂന്നിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. എഴുപത്തി മൂവായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ഡെൽറ്റ ഓട്ടോമാറ്റിക് നോക്കുകയാണെങ്കിൽ എട്ട് ലക്ഷത്തി എണ്ണായിരം രൂപയായിരുന്നു എക്സ് ഷോറൂം പ്രൈസ്. അതിപ്പോൾ ഏഴ് മുപ്പത്തൊമ്പതിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം എഴുപത്തി ഏഴായിരം രൂപയുടെ കുറവ് ബലേനോയ്ക്കും വന്നിട്ടുണ്ട്. ബലേനോയുടെ most value for money variant Zeta variant ആണ്. സീറ്റ വേരിയന്റ് മാനുവലിന് എൺപത്തിരണ്ടായിരം രൂപയുടെ കുറവും ഓട്ടോമാറ്റിക്കിന് എൺപത്തി ആറായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒൻപത് എഴുപത്തഞ്ചായിരുന്നു സീറ്റ മാനുവൽ വേരിയന്റിന് എക്സ് ഷോറൂം പ്രൈസ് വന്ന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. എക്സ് ഷോറൂം അല്ല, ഓൺ റോഡ് പ്രൈസ്. അതിപ്പോൾ എട്ട് തൊണ്ണൂറ്റഞ്ചിനോ അതിൽ താഴെയോ ലഭിക്കും. കാരണം എക്സാക്ട് പ്രൈസ് നമുക്ക് ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഓൺലൈനിൽ വന്നിരിക്കുന്ന മറ്റ് വാഹനങ്ങളുടെ പ്രൈസിനെ ബേസ് ചെയ്തിട്ട് ഒരു കാൽക്കുലേഷൻ എടുത്തിരിക്കുന്നതാണ്. ഒരു എട്ട് തൊണ്ണൂറ്റഞ്ച് അല്ലെങ്കിൽ എട്ട് തൊണ്ണൂറ് മാക്സിമം പോയി ഒമ്പത് ലക്ഷത്തിൽ താഴെ എന്താണെങ്കിലും ആ വാഹനം ഓൺ റോഡ് ഇറങ്ങും. ഇനി സീറ്റ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഒൻപത് ലക്ഷത്തി ആയിരം രൂപയായിരുന്നു അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അത് എട്ട് ഇരുപത്തിനാലിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ എൺപത്തി ആറായിരം രൂപയുടെ കുറവ്. ഓൺ റോഡ് പ്രൈസ് പത്ത് മുപ്പത്തഞ്ചായിരുന്നു സീറ്റ ഓട്ടോമാറ്റിക്കിന്. അതിപ്പോൾ ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് സീറ്റ ഓട്ടോമാറ്റിക് ലഭിക്കും. ഇപ്പോൾ ഫ്രോങ്സിനും നമ്മളുടെ ബലേനോയ്ക്കും ഓണത്തിന് അത്യാവശ്യം ഓഫർ കൊടുത്തിരിക്കുന്നു. ആ ഓഫറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് ഇപ്പോഴും വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ മാക്സിമം പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനിയും വരും മാസങ്ങളിൽ ഓഫറും കൂടിയും കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പ്രൈസിന് ഈ വാഹനങ്ങൾ ഓൺ റോഡ്. അടുത്തൊരു വാഹനം ഇഗ്നിസ് ആണ്. ഇപ്പൊ നെക്സയുടെ ബ്രാൻഡിൽ നമുക്ക് ഒരു ബേസ് കാർ എന്നുള്ള രീതിയിൽ ഇറക്കാവുന്ന ഒരു വാഹനം. ഈ ഓണത്തിന് ഇഗ്നിസിന് ഏകദേശം ഓഫറുകളെല്ലാം കഴിഞ്ഞ് ഇഗ്നിസിന്റെ ബേസ് സിഗ്മ വേരിയന്റ് അഞ്ച് തൊണ്ണൂറ്റൊമ്പത്, അതായത് ആറ് ലക്ഷത്തിൽ താഴെ പ്രൈസിന് ഓൺ റോഡ് ഇറക്കായിരുന്നു. അത്യാവശ്യം നല്ല ഓഫർ ഇഗ്നിസിന് കൊടുത്തിരുന്നു. ഇപ്പൊ പുതിയ പ്രൈസ് അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഇഗ്നിസിന് അഞ്ച് എൺപത്തഞ്ചായിരുന്നു എക്സ്ഷോറൂം പ്രൈസ്. ഇപ്പൊ അത് അഞ്ച് മുപ്പത്തൊന്നിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം അൻപത്തി ആറായിരം രൂപയുടെ കുറവ്. അപ്പോൾ ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഇപ്പോഴും ഏകദേശം ആറ് ലക്ഷം രൂപയുടെ അടുത്ത് വരും. അപ്പോൾ ഫ്രോങ്സിനൊന്നും വലിയ കുറവ്, സോറി ഇഗ്നിസിനൊന്നും നമുക്ക് വലിയ കുറവായിട്ടത് ഫീൽ ചെയ്യുന്നില്ല. ഇനി ഇഗ്നിസിന്റെ most value for money variant ആണ് സീറ്റ വേരിയന്റ് ആണ്. സീറ്റ വേരിയന്റിന് ആറ് തൊണ്ണൂറ്റി ഏഴായിരുന്നു എക്സ്ഷോറൂം പ്രൈസ് മാനുവലിന്. അതിപ്പോൾ ആറ് മുപ്പത്തേഴിലേക്ക് കുറഞ്ഞിട്ടുണ്ട്.
അറുപത്തേഴായിരം രൂപയുടെ price difference. On road price വന്നിരുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയായിരുന്നു സീറ്റ മാനുവലിന്. അതിപ്പോൾ ഏഴ് മുപ്പതിന് ലഭിക്കും. ഈ ഓണത്തിന് എനിക്ക് തോന്നുന്നു ഈ ഏകദേശം ഈ ഒരു പ്രൈസിന് ഏഴ് നാൽപ്പതിനൊക്കെ ആ വാഹനം ഓൺ റോഡ് ലഭിച്ചിരുന്നു. ഇനി സീറ്റ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് എട്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയായിരുന്നു. അതിൽ ഓഫർ കൊടുത്തിരിക്കുന്നത് എഴുപത്തൊന്നായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ഓഫറല്ല, എഴുപത്തൊന്നായിരം രൂപയുടെ ജി എസ് ടിയുടെ കുറവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്കോ അതിൽ താഴെ പ്രൈസിനോ നിങ്ങൾക്ക് സീറ്റ ഓട്ടോമാറ്റിക് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അടുത്ത വാഹനം ഗ്രാൻഡ് വിറ്റാരയാണ്. ഗ്രാൻഡ് വിറ്റാരയുടെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും ഗ്രാൻഡ് വിറ്റാരയ്ക്ക് പ്രൈസ് കുറവ് വന്നിട്ടുണ്ട് ജി എസ് ടിയിൽ. പക്ഷേ അതിൽ കൂടുതൽ ഓഫർ ശരിക്കും ഓണത്തിന് കൊടുത്തിരുന്നു. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാര ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലാണ്, നാല് മീറ്ററിൽ കൂടുതലുള്ള വാഹനമാണ്. ഇപ്പോൾ അതിന് കുറവ് വന്നിരിക്കുന്നത് നമ്മളുടെ one point five litre petrol engine smart hybrid ഉള്ള വാഹനങ്ങളാണെങ്കിൽ ബേസ് സിഗ്മ വേരിയന്റിന് നാൽപ്പത്തയ്യായിരം രൂപയുടെ കുറവും ഡെൽറ്റയ്ക്ക് നാൽപ്പത്തൊമ്പതിനായിരം രൂപയുടെ ഡിഫറൻസും ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന് അൻപത്തയ്യായിരം രൂപയുടെ ഡിഫറൻസുമാണ് വന്നിരിക്കുന്നത്. ഗ്രാൻഡ് വിറ്റാര ഹൈബ്രിഡിലേക്ക് വരികയാണെങ്കിൽ ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപ വരെയൊക്കെ പ്രൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബേസ് സിഗ്മ വേരിയന്റ് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയായിരുന്നു എക്സ് ഷോറൂം പ്രൈസ്. അതിപ്പോൾ പതിനൊന്ന് ലക്ഷത്തി രണ്ടായിരം രൂപയിലേക്ക് വന്നിട്ടുണ്ട്, നാൽപ്പത്തയ്യായിരം രൂപയുടെ കുറവ്. ഡെൽറ്റ വേരിയന്റ് പന്ത്രണ്ട് അൻപത്തി മൂന്ന് ആയിരുന്നു എക്സ് ഷോറൂം പ്രൈസ്. അതിപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി ഒൻപതിനായിരം രൂപ, നാൽപ്പത്തൊമ്പതിനായിരം രൂപയുടെ കുറവ്. ഓൺ റോഡിലേക്ക് വരികയാണെങ്കിൽ പതിനാല് എഴുപത്തഞ്ചായിരുന്നു പ്രൈസ്. ഇപ്പോൾ പതിനാല് ഇരുപത്തഞ്ചെങ്കിലും കൊടുക്കണം ഓൺ റോഡ് ഇറങ്ങാൻ. ഈ ഓണത്തിന് പതിമൂന്നര ലക്ഷം രൂപ എല്ലാ ഓഫറുകളും എലിജിബിൾ ആവുകയാണെങ്കിൽ പതിമൂന്നര ലക്ഷം രൂപയ്ക്കൊക്കെ വേരിയന്റ് ഓൺ റോഡ് ഇറങ്ങിയിരുന്നു. അപ്പോൾ ഓണത്തിലെ ഓഫറായിരുന്നു മെച്ചം. ഇനി ഡെൽറ്റ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിമൂന്ന് തൊണ്ണൂറ്റി രണ്ടാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പതിമൂന്ന് നാൽപ്പത്തിനാലിലേക്ക് കുറഞ്ഞിട്ടുണ്ട്, ഏകദേശം അമ്പത്തയ്യായിരം രൂപയുടെ കുറവ്. ഓൺ റോഡ് പ്രൈസിലേക്ക് വരികയാണെങ്കിൽ പതിനാറ് മുപ്പത്തെട്ട് ആയിരുന്നു ഓൺ റോഡ് പ്രൈസ്. അതിപ്പോൾ പതിനഞ്ച് എൺപത്തിരണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഓണത്തിന് പതിനഞ്ചര ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിന് വാഹനം ഓൺ റോഡ് ഇറങ്ങായിരുന്നു. അപ്പോൾ ഓണത്തിന് കിട്ടിയ ഓഫറാണല്ലേ ബെറ്റർ. ഇപ്പോൾ ഒരു വാഹനങ്ങൾക്കും മാരുതി വലിയ ഓഫറൊന്നും പ്രോമിസ് ചെയ്തിട്ടില്ല ഈ ജി എസ് ടിയുടെ ഡിഡക്ഷൻ വന്നപ്പോൾ. ഇനി രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ അടുത്ത ക്രിസ്മസോ ദീപാവലിയൊക്കെ വരുമ്പോൾ വേറൊരു പ്രൈസിൽ ഓഫറൊക്കെ കൊടുത്തു വരികയാണെങ്കിൽ അപ്പോൾ ഈ ഒരു ജി എസ് ടിയിൽ വന്നിരിക്കുന്ന ഡിഡക്ഷൻ ലാഭകരമാണ് എന്ന് നമുക്ക് പറയാം. മാരുതിയുടെ ബഡ്ജറ്റ് വാഹനങ്ങളായ വാഗണാറിലേക്ക് വന്നാൽ ഇപ്പോൾ പലരും പണ്ട് നമ്മളുടെ ഓൾട്ടോ ഒക്കെ ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് എടുത്ത സമയത്ത് ഇപ്പോൾ പലരും വാഗണാറൊക്കെയാണ് അവരെ ഫസ്റ്റ് കാറായിട്ട് പ്രിഫർ ചെയ്യുന്നത്. ഇപ്പോൾ വാഗണാറിന്റെ V X I manual variant, വാഗണാറിൽ അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു വാഹനമാണ് വി എക്സ് ഐ വേരിയന്റ്. അതിന്റെ മാനുവൽ വേരിയന്റ് ആറ് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയായിരുന്നു എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ അഞ്ച് എഴുപതിലേക്ക് കുറഞ്ഞിട്ടുണ്ട്, ഏകദേശം അറുപതിനായിരം രൂപയുടെ ഡിഫറൻസ്. ഇനി വി എക്സ് ഐ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ആറ് എഴുപത്തി മൂന്നായിരുന്നു, അതിപ്പോൾ ആറ് പതിനാറിലേക്ക് കുറഞ്ഞിട്ടുണ്ട് എക്സ് ഷോറൂം. അറുപത്തിനാലായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്.
ഇനി വി എക്സ് ഐയില് സോറി വാഗണാറിൽ one point two petrol engine വെച്ച് വരുന്നത് അവരുടെ ഇസഡ് എക്സ് ഐ വേരിയന്റ് ആണ്. ഇസഡ് എക്സ് ഐ ഓട്ടോമാറ്റിക്കിന് അറുപത്തേഴായിരം രൂപയുടെ കുറവും ഇസഡ് എക്സ് ഐ മാനുവലിന് അറുപത്തിരണ്ടായിരം രൂപയുടെ കുറവുമാണ് വന്നിരിക്കുന്നത്. അതായത് വി എക്സ് ഐ ഓട്ടോമാറ്റിക്കിന്റെ സെയിം പ്രൈസ് ഡിഫറൻസ് തന്നെയാണ് ഏകദേശം ഇസഡ് എക്സ് ഐ മാനുവലിനും വന്നിരിക്കുന്നത്. ഇനി സ്വിഫ്റ്റ് ഇപ്പോൾ പണ്ടൊരു എന്താ പറയുക ട്രെൻഡിങ് ആയിട്ടുള്ള വാഹനമായിരുന്നു. ഇപ്പോൾ അധികം ആരും എടുക്കാത്തൊരു വാഹനമാണ് കേരളത്തിൽ സ്വിഫ്റ്റ്. സ്വിഫ്റ്റിന്റെ ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് ആണ് ഇസഡ് എക്സ് ഐ വേരിയന്റ് ആണ്. ഇസഡ് എക്സ് ഐ വേരിയന്റിന് എട്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയായിരുന്നു അതിന്റെ ഇസഡ് എക്സ് ഐ മാനുവലിന് എക്സ്ഷോറൂം പ്രൈസ് വന്നിരുന്നത്. അതിപ്പോൾ ഏഴ് അൻപത്തെട്ടിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം എഴുപത്തി ഒൻപതിനായിരം എൺപതിനായിരം രൂപയുടെ price difference. Z X I ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എട്ട് എഴുപത്തി ഒമ്പതായിരുന്നു, അത് എട്ട് ലക്ഷത്തി നാലായിരം രൂപയായിട്ടുണ്ട്. എൺപത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയുടെ കുറവാണ് ജി എസ് ടിയിൽ വന്നിരിക്കുന്നത്. ഇനി ഡിസയറിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ബിഗ് സർപ്രൈസ് ഉള്ളത് ഡിസയറിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിന് ഏകദേശം ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപ കുറവ് വന്നിട്ടുണ്ട്. ഈ ഓണത്തിന് ഒരു രൂപ പോലും ഓഫർ കൊടുക്കാത്തൊരു വാഹനമായിരുന്നു ഡിസയറിന്റെ Z X I plus variant. അതിന് പത്ത് പത്തൊമ്പതായിരുന്നു ഷോറൂം പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ അത് ഒൻപത് മുപ്പത്തിരണ്ടിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപയുടെ കുറവ്. കാരണം നമ്മുടെ ഒരു വൺ പെർസെന്റ് സെസ്സിന്റെ പ്രൈസൊക്കെ കുറഞ്ഞു വന്നിരിക്കുന്നതാണ് ഈ ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപയുടെ ഡിഫറൻസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് Z X I plus variant പതിനൊന്ന് ലക്ഷം രൂപ താഴെ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനി ഡിസയറിലെ വി എക്സ് ഐ വേരിയന്റ് ആണ് കൂടുതൽ ഇറങ്ങുന്നത്. കാരണം ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റും വി എക്സ് ഐ ആണ്. വി എക്സ് ഐ വേരിയന്റിന് എഴുപത്തി അയ്യായിരം രൂപയുടെ കുറവ് മാനുവലിനും വി എക്സ് ഐ ഓട്ടോമാറ്റിക്കിന് എൺപതിനായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡിസയർ എടുക്കാൻ വെയിറ്റ് ചെയ്തവരും എടുത്തവർക്കും എടുത്തവർക്കൊക്കെ എന്താണെങ്കിലും ഹാർട്ട് അറ്റാക്ക് വരും. കാരണം എൺപതിനായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവരെ ലോഞ്ച് ചെയ്തതിനു ശേഷം ഒരു രൂപ പോലും ഓഫർ അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇപ്പൊ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് മാരുതിയുടെ വന്നിരിക്കുന്ന പ്രൈസ് ഡിഫറൻസ് കാര്യങ്ങളാണ്. ഇനി നമുക്ക് മറ്റ് മാനുഫാക്ചേഴ്സിന്റെ മറ്റ് വാഹനങ്ങളുടെയും പ്രൈസ് ഡിഫറൻസ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. ഫോർ മോർ ഇൻഫോ പ്രൈസിന്റെ വേറെ ഏതെങ്കിലും വേരിയന്റുകളൊക്കെയാണ് നിങ്ങൾ എൻക്വയറി ഇടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അവർ കറക്റ്റായിട്ട് പ്രൈസ് കാര്യങ്ങൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.